എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആ, Kiran Pillai, Vastuta Think Tank ഇന്റെ സ്ഥാപകനാണ്. ഇന്നലെ ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ട്, ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ മാറണം എന്ന് പറ്റിയിട്ട്. എന്റെ സ്ഥാപകനാണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഡിജിറ്റൽ എഡ്യൂക്കേഷനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിന്റെ അകത്തൊരു വീഡിയോ വന്നിരുന്നു. ആ വീഡിയോയിലെ ഒരു കമൻറ്റ് വന്നിരുന്നു. അതിനകത്ത് പറഞ്ഞിരുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി മാത്സ് ആൻഡ് ഫിസിക്സ് എങ്ങനെ എളുപ്പമാക്കാം എന്നൊരു വീഡിയോ ഇട്, കുട്ടികൾക്ക് പ്രയോജനപ്പെടും എന്ന്. അപ്പം ഞാൻ പറഞ്ഞു തീർച്ച. അപ്പോൾ ഇതൊരു ശ്രമമാണ്. നമുക്ക് ലൈവായിട്ട് ഒരു ഡെമോ കാണാം എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ ചാറ്റ് ജി പി ടി എടുക്കുകയായി. ആ, എന്നിട്ട് ഞാൻ ചാറ്റ് ജി പി ടിയിൽ ഈ ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ അതായത് നമുക്കിപ്പം മാത്സ് ആൻഡ് ഫിസിക്സ് ആണ് പഠിക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും വേണ്ടത് എന്താണ്? നമുക്ക് പ്രോംപ്റ്റിംഗ് എന്ന് പറയും. പ്രോംപ്റ്റ് എങ്ങനെ നമ്മൾ ചാറ്റ് ജി പി ടിയോട് ചോദ്യങ്ങൾ ചോദിക്കും, അതിനെയാണ് പ്രോംപ്റ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമുക്കാദ്യം നമുക്ക് പ്രോംപ്റ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ഇതിനെ പ്രോംപ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത് what are the key mathematical concepts that are needed by high school students എന്ന് ഞാൻ അതിനെ പ്രോംപ്റ്റ് ചെയ്യുകയാണ്. Please explain in a way that a nine year old Malayali child can understand. അപ്പം ഞാനിതിനെ പ്രോംപ്റ്റ് ചെയ്തതാണ്. അതായത് ഏതൊക്കെയാണ് മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റുകൾ ഹൈസ്കൂൾ സ്റ്റുഡൻറ്റിന് വേണ്ടത്, ഒരു ഒൻപത് വയസ്സുകാരന് മനസ്സിലാവുന്ന രീതിയിൽ, അതൊരു മലയാളിക്ക് മനസ്സിലാവുന്ന രീതിയിൽ അതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം. അപ്പോൾ നമുക്ക് നോക്കാം ചാറ്റ് ജി പി ടി എന്താ പറയുന്നതെന്ന്. Let us explain the key math ideas in a way that a nine-year-old student can understand. അക്കങ്ങളും ഓപ്പറേഷൻസും, അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഇതൊക്കെ നിനക്ക് പറയാം. എക്സാമ്പിൾ, നിനക്ക് പത്ത് രൂപയുണ്ട്, നിനക്ക് മൂന്ന് ചക്ക വേണം, ഓരോന്നും രണ്ട് രൂപ, എത്ര രൂപ പോകും? അപ്പോൾ അതൊരെണ്ണം. രണ്ടാമത്തത് എന്താണ്? ഫ്രാക്ഷൻസും ഡെസിമൽസും. ഒരു പൈസക്കാരൻ ഒരു കുപ്പി പായസം കൊണ്ടുവന്നു, നീയും സഹോദരനും പായസം അരയായി പങ്കിട്ടു, അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് അര കുപ്പി കിട്ടും. അത്തരം കാര്യങ്ങൾ. ഓൾജിബ്ര, ഇപ്പം നിങ്ങൾക്ക് കാണാം ഇതിനകത്തുള്ള ഡിഫിക്കൽട്ടി ലെവൽ, അതായത് അതിന്റെ ഒരു പ്രയാസം കൂടിക്കൂടി വരികയാണ്. ഓൾജിബ്രയായി എക്സും വൈ ഉപയോഗിച്ചു. ഞാൻ നിനക്ക് എക്സ് തരും, നിന്റെ കൂടെ ഉള്ളത് ഇരുപതാണ്, ആകെ അൻപത് വേണം, എത്ര കൂടെ ഉണ്ട്? അപ്പോൾ x plus twenty equals fifty, അപ്പോൾ എക്സ് മുപ്പത്.
ഇനി അടുത്തത് ജോമെട്രിയിലേക്ക് നമ്മൾ കടക്കുകയായി. Shapes, triangle, circle, squares, sizes എന്നിവ. ഒരു ത്രികോണത്തിന് മൂന്ന് വശങ്ങളുണ്ട്. അതിന്റെ കോണുകൾ ചേരുമ്പോൾ എപ്പോഴും നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. അപ്പം ഏരിയ എത്ര ഭാഗത്ത് എത്ര വരുന്നു, അതായി. അഞ്ചാമത്തത് സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഡേറ്റ. കുറച്ചും കൂടെ മുന്നോട്ട് പോയി, കളക്ടിങ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് ഡേറ്റ. അതായത് പത്ത് പേരിൽ എത്ര പേർക്ക് സദ്യ ഇഷ്ടപ്പെടുന്നു, എത്ര പേര് പായസം ഇഷ്ടപ്പെടുന്നു, ഇത് കാണിക്കാൻ ഒരു ചാർട്ട് തയ്യാറാക്കാം. അപ്പം ഇതിനകത്ത് ചിലപ്പോൾ മലയാളം ഇതുവരെയും ചാറ്റ് ജി പി ടിയിൽ അത്ര സ്ട്രോങ് ആയിട്ടില്ല. അതുകൊണ്ട് കുറച്ച് അക്ഷരത്തെറ്റുകളും മറ്റുമൊക്കെ ഉണ്ടായെന്ന് വരാം. പക്ഷേ എന്നാലും ഉപയോഗപ്രദമാണ്. ആറ്, പ്രോബബിലിറ്റി. ഒരു കാര്യം സംഭവിക്കാനുള്ള അവസരം എത്ര? അപ്പം ഒരു ചില്ലറയാണ് ഒരു രൂപ രണ്ട് രൂപ വരുന്ന ചാൻസ് എത്ര? ആകെ രണ്ട് സാധ്യതകളായിരിക്കും. അത്തരം രീതികൾ. ഏഴ്, logical thinking and patterns. Patterns കണ്ടുപിടിക്കുക. ഒരു വീടുണ്ടാക്കാൻ ഒരു ദിവസം രണ്ട് ടൈലുകൾ വേണ്ടി വന്നാൽ അഞ്ച് ദിവസത്തിൽ എത്ര ടൈലുകൾ? അപ്പം ഇങ്ങനെയാണ്. അപ്പം സമ്മറിയായി, നമ്പേഴ്സായി, അക്കമായി, ഫ്രാക്ഷനായി, ഓൾജിബ്രയായി, ജോമെട്രിയായി, സ്റ്റാറ്റിസ്റ്റിക്സായി, പ്രോബബിലിറ്റിയായി, ലോജിക്കായി. അപ്പം അതായി നമ്മുടെ ചാറ്റ് ജി പി ടിയിൽ ആദ്യത്തെ ചോദ്യം. ഇപ്പം ഞാനിപ്പം എന്നോടുള്ള എന്റെ അടുത്ത ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ഞാൻ പറയുകയാണ്, I find it difficult to understand trigonometry. കാരണം പലരും സൈനും കോസും ഒന്നും മനസ്സിലാവുന്നില്ല, എന്തിനാണ് ഈ തീറ്റ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ അധികം വീഡിയോകൾ കണ്ടിട്ടുണ്ട്. So I find it difficult to understand trigonometry. Please help me understand basics of trigonometry എന്ന് ഞാൻ പറയുകയാണ്. നമുക്ക് നോക്കാം ഇനി അടുത്തത് എന്ത് വരുന്നുള്ളത്. അപ്പം ബേസിക്സ് ഓഫ് ട്രിഗ്നോമെട്രി എന്താണെന്ന് നമുക്ക് ചോദിക്കാം. In a way that is super simple, even if you are a bright nine year old learning, especially if you are a Malayali student who's curious but confused. Trigonometry, triangle plus measurement, അതാണ് അത്ര ട്രിഗ്നോമെട്രി. അപ്പോൾ imagine this. Suppose you are looking at a coconut tree and you want to know how tall it is, but you can't climb it. Instead, you measure the distance from the tree and the angle at which you look up at it. അപ്പം അങ്ങനെ നമ്മുടെ ബേസിക്കായിട്ട് എങ്ങനെയാണ് ഇതിന്റെ, ഇപ്പോൾ ഒരു തെങ്ങിന്റെ അളവ് നോക്കണം. അപ്പോൾ അതിൽ എങ്ങനെയാണ് അളവ്, എങ്ങനെയാണ് വീതി, അതിന്റെ ഹൈപ്പോടെന്യൂസ്. ഇപ്പം ഓപ്പോസിറ്റ് സൈഡായി, അഡ്ജേസന്റ് സൈഡായി, ഹൈപ്പോടെന്യൂസായി. സോക്ക ടോവ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. സൈൻ ആണെങ്കിൽ ഓപ്പോസിറ്റ് ബൈ ഹൈപ്പോടെന്യൂസ്, കോസ് ആണെങ്കിൽ അഡ്ജേസന്റ് ബൈ ഹൈപ്പോടെന്യൂസ്, ടാൻജന്റ് ആണെങ്കിൽ ഓപ്പോസിറ്റ് ബൈ ഹൈപ്പോടെന്യൂസ്. അപ്പോൾ അങ്ങനെ let's say you are looking at a tall flag pole ten meters away and you look up at an angle of thirty degrees. അപ്പോൾ ടാൻജന്റ് ഉപയോഗിക്കും. അങ്ങനെ ഈ റേഷ്യോസ് വന്നു. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് ട്രിഗ്നോമെട്രി ഉപയോഗിക്കേണ്ടത്? ഇപ്പോൾ ഇവിടെ നമ്മൾ ആപ്ലിക്കേഷൻ ലെവലിലേക്ക് പോയി കഴിഞ്ഞു, to find heights of buildings. ഇപ്പം നാവിഗേഷൻ ആണെങ്കിൽ ജി പി എസ് സാറ്റലൈറ്റ്സിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചറിൽ ഉപയോഗിക്കാം, സംഗീതത്തിൽ ഉപയോഗിക്കാം.
അപ്പം സൈൻ എങ്ങനെയാണ്? വിരുദ്ധവശം ഡിവൈഡഡ് ബൈ ചൊല്ലപ്പെട്ട വശം. ബേസിക്കലി പറയുന്നത് ഓപ്പോസിറ്റ് ബൈ ഹൈപ്പോടെന്യൂസ്. അപ്പോൾ ഇതിന്റെയൊക്കെ റേഷ്യോസ് നമ്മൾ പറയുന്നുണ്ട്, sine, cos, tangent, right triangle. അപ്പോൾ അത്തരത്തിൽ ഇനി നമുക്കിപ്പോൾ ഒരു ചോദ്യം എടുക്കാം. ഉദാഹരണത്തിന് നമുക്കൊരു ട്രിഗ്നോമെട്രി ക്വസ്റ്റ്യൻ എടുക്കാം. ഇപ്പം ക്ലാസ്സിൽ വന്നതായിട്ടുള്ള മറ്റൊരു ട്രിഗ്നോമെട്രി ക്വസ്റ്റ്യൻ. അപ്പം നമുക്ക് ഒരു ക്ലാസ് എയ്റ്റ് ട്രിഗണോമെട്രി ക്വസ്റ്റ്യൻ, നമ്മളൊരു ക്ലാസ് എയ്റ്റ് ട്രിഗ്നോമെട്രി ക്വസ്റ്റ്യൻ എടുക്കുന്നു. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ക്വസ്റ്റ്യൻ. അപ്പം നമ്മൾ എട്ടാം ക്ലാസ്സിൽ ട്രിഗ്നോമെട്രി ക്വസ്റ്റ്യൻ, നമുക്കൊരു ഇമേജ് എടുക്കാം. ഓക്കെ, എന്നിട്ട് എന്തായി? നല്ലൊരു ഇമേജ് വേണം. ആ ഇപ്പം നമുക്ക് ക്ലാസ് എയ്റ്റ് അല്ല, നമുക്കൊരു C B S E class ടെന്നിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത് കാര്യം ചെയ്യാം, നമുക്കൊരു സ്ക്രീൻഷോട്ട് എടുക്കാം. ഓക്കെ, ഞാനിപ്പം ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു. ഞാനത് ഒരു ചോദ്യം മാത്രം എടുക്കുകയാണ്. അപ്പം ഞാൻ എന്നെ ക്രോപ്പ് ചെയ്യുകയാണ്, ഞാൻ എന്നെ ക്രോപ്പ് ചെയ്യുന്നു. റൈറ്റ്, ശരി, ഞാനത് ക്രോപ്പ് ചെയ്തു. എന്നിട്ട് അതെനിക്കിപ്പോൾ അതിന്റെ ഒരു ഇമേജ് കിട്ടി. ഞാൻ വീണ്ടും എന്റെ ജി പി ടിയിലേക്ക് പോവുകയായി. എന്നിട്ട് ഞാൻ ഈ ക്രോപ്പ് ചെയ്ത ഇമേജിനെ ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. എന്റെ ലേറ്റസ്റ്റ് ക്രോപ്പ് ചെയ്ത ഇമേജ് എടുത്തു, എന്നിട്ടിട്ടു. എന്നിട്ട് show me the working out of this trigonometric trigonometry school problem. അപ്പോൾ ഞാനത് സോൾവ് ചെയ്യാനായിട്ട് ജി പി ടിയോട് തന്നെ ചോദിക്കുകയാണ്. നമുക്ക് നോക്കാം ഇതെങ്ങനെ ചെയ്യുമെന്നുള്ളത്. ഇപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയുകയാണ്. ഓക്കെ, നമുക്കിപ്പോൾ എന്താണ് വേണ്ടത്? Prove that this is the thing. എന്നിട്ട് step by step work with left hand side. ഇതാണ് left hand side. Multiply the numerator and denominator by one plus cos A. അപ്പോൾ ഇത്തരത്തിൽ അവർ ഫുൾ വർക്കിംഗ് ഔട്ട് തരികയാണ്. Split the fraction, final result. അപ്പം ഇത്തരം രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ട്രിഗ്നോമെട്രി പോലത്തെ കാര്യങ്ങൾ സോൾവ് ചെയ്യാം. ഇതിലൂടെ കണക്കും ഫിസിക്സും മറ്റു കാര്യങ്ങളുമൊക്കെ പഠിക്കാൻ സാധിക്കുന്നതാണ്. ശ്രമിച്ചു നോക്കുക, it will be good. അപ്പം thank you. This is Kiran Pillai, founder and C E O Vastuta Think Tank. Thank you very much.